നമസ്കാരം, ജാക്സൺ ജ്യോതിയ. അതായത് ചാനലുകളിൽ വന്നിരുന്ന് നമ്മുടെ ആ, പ്രധാനപ്പെട്ട പാർട്ടികളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഗുണ്ടകളെ പോലെ പെരുമാറുന്നു. ആ പാർട്ടികൾക്ക് ജനം വരി നിന്ന് മഷി തേച്ച് വോട്ട് ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും നമ്മളുടെ യുവാക്കൾ, ഇവിടെ നിൽക്കുന്ന ആളുകൾ, അവർ ചിന്തിക്കുന്നത് ഇത്തരത്തിൽ ഗുണ്ടായിസം ചെയ്യുന്ന ഗുണ്ടകളായിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരെ പേടിപ്പിക്കുന്ന ഇത്തരം ആളുകളെയാണ് ജനങ്ങൾ ബഹുമാനിക്കുന്നതും വോട്ട് ചെയ്യുന്നതും അവരുടെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കുന്നതും എന്നാണ്. സ്വാഭാവികമായും നമ്മുടെ കുട്ടികളിൽ അത്തരത്തിലുള്ള വാസനകൾ കൂടാനായിട്ട് നമ്മൾ തന്നെയാണ് കാരണമായിട്ടുള്ളത്. കാരണം നമ്മുടെ സമൂഹത്തിലേക്ക് ഒരു ഗുണ്ട വന്നാൽ ആ ഗുണ്ടയെ പേടിച്ച് എല്ലാവരും അയാൾ എന്ത് ചെയ്താലും സഹിക്കുന്ന ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു കാരണം. ഇന്നത്തെ അവസ്ഥയിൽ പ്രത്യേകിച്ച് ഏറ്റവും പേടിക്കണം. കാരണം നിങ്ങൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ആരെങ്കിലും ഒരാൾ വന്നിട്ട് നിങ്ങളുടെ ക്രോസ് ആയിട്ട് ഓടിക്കുക, അയാൾ റോങ്ങിൽ കയറി വന്ന് എന്തെങ്കിലും ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തൊരു നോക്കിയിട്ട് ഓടിക്കണേന്ന് ചോദിക്കാൻ പോകരുത്. തല താത്തുക, നട്ടെല്ല് വളയ്ക്കുക, കണ്ണ് താത്തുക, എന്നിട്ട് അടിമയെ പോലെ അങ്ങ് മിണ്ടാതെ പോവുക. ഇങ്ങനെ പോയാൽ നിങ്ങളുടെ ജീവൻ അറ്റ്ലീസ്റ്റ് സുരക്ഷിതമാണ്. അല്ലെങ്കിൽ അവൻ എന്തടിച്ചിട്ടാ വരുന്നത്, എന്താ അവന്റെ കയ്യിലുള്ളത്, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യുമോ എന്നൊന്നും ഒരു പിടുത്തമില്ല. കാരണം നമ്മൾ ജയിൽ ടൂറിസം ഒക്കെ വരാൻ പോവാണ്. ജയിൽ ടൂറിസം ഒക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പൊളിക്കാൻ പോവാണ്. കാരണം ഈ പറഞ്ഞ ആൾക്കാർക്കൊക്കെ ഇതിനേക്കാൾ വലിയ ലക്ഷറി സൗകര്യങ്ങൾ ജയിലിൽ നമ്മൾ ചെയ്തു കൊടുത്ത് അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും നമ്മുടെ പാർട്ടികളിലൊക്കെ ഒരു വലിയ നേതാക്കന്മാരായിട്ടൊക്കെ വരുന്ന നമ്മുടെ ജനപ്രതിനിധികളായി നമ്മളെ ആ, നമ്മുടെ മക്കൾക്ക് വഴികാട്ടികളായിട്ട് നമ്മുടെ മന്ത്രിയും മുഖ്യമന്ത്രിയും എം എൽ എയും എം പിയും ഒക്കെ ആയിട്ട് ഒരു വരാൻ പോകുന്ന ശുഭദിനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരും കാത്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾ അവരും ഡിസപ്പോയിന്റ് ചെയ്യരുത്. അത്തരം കുട്ടികൾ മാതാപിതാക്കളെ കൊന്ന്, സഹോദരങ്ങളെ കൊന്ന്, റോട്ടിൽ കാണുന്നവരൊക്കെ കൊന്ന് വളർന്നു വരട്ടെ. കാരണം അത്തരം ആളുകളിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭാവി നാളെ വലിയ രീതിയിൽ ഉയർന്നു വരാനായിട്ട് നമ്മൾ തന്നെ മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ വീടുകളിലൊക്കെ ഗുണ്ടകൾ വളർന്നു വരുന്നുണ്ടെങ്കിൽ അവരൊന്നും അങ്ങനെ ആ, താഴ്ത്തരുത്, അവരുടെ ആവേശം കെടുത്തരുത്. അവർ നിങ്ങളെ കൊന്നിട്ടാണെങ്കിലും ഗുണ്ടകളാവട്ടെ. കാരണം നാളെ ഭാവിയിൽ നമ്മളെ ഭരിക്കാനുള്ള നമ്മളുടെ ആ, എന്താ പറയുക, നമ്മളുടെ മാർഗദീപങ്ങളായിട്ട് വരാനുള്ള ഗുണ്ടകൾ. കാരണം രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പം അങ്ങനെയാണല്ലോ. ഞാനൊരു ആക്ഷൻ കാണിച്ചു, മറ്റാൾ വേറൊരു ആക്ഷൻ കാണിച്ചു. അയാളുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു, ഇയാളുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നില്ല. ഈ രണ്ട് പാർട്ടിക്കാരെയും മെയിൻ ആൾക്കാർ ഇതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമുക്ക് പൊളിറ്റിക്സ് അതാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഗുണ്ടാ പൊളിറ്റിക്സിനെയാണ് നമ്മൾ തലയിൽ കയറ്റി വെക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് നമ്മുടെ മക്കൾ ആഗ്രഹിക്കുന്നതും അവർ ഹീറോ ആവാൻ ഉദ്ദേശിക്കുന്നതും അതായിരിക്കും. കാരണം ആ, നമ്മളിപ്പോൾ എല്ലാം കൊടുക്കുന്നത് ആ തലത്തിലാണ്. അതിനെ ആ രീതിയിൽ മനസ്സിലാക്കുക.